അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി വീട്ടിൽ കുറച്ച് തേങ്ങ ഇടാനുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളെ മുത്തുവാശാൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഞാൻ അവിടെ വീട്ടിൽ പോയിട്ട് മൂപ്പരെ എടുത്തുകൊണ്ട് വരിക ചെയ്ത് ബൈക്ക് എടുത്ത് പോയി. പിന്നെ ഇതിപ്പോൾ ഒരു വർഷമായിട്ടോ തെങ്ങൊന്ന് വൃത്തിയാക്കിയിട്ടും തേങ്ങ ഇട്ടിട്ടൊക്കെ. നാളികേരം വളരെ കുറവാണ് ഇപ്പം, നല്ല വില കൂടി നിൽക്കുന്ന ടൈമാണ്. വെളിച്ചെണ്ണക്കൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ ആ ടൈമിൽ തെങ്ങുമ്പോൾ തേങ്ങയും കമ്മി. അപ്പോൾ മുത്താശാൻ വരുമ്പോൾ നമ്മൾ മണലും കല്ലുപ്പും കൂട്ടിയിട്ട് മിക്സാക്കിയിട്ട് അതിൻ്റെ കൊരലയിൽ ഇട്ട് കൊടുക്കാറുണ്ട് പതിവ്. അപ്പോൾ അതാവുമ്പോൾ നമ്മൾ ഇതിന് ഈ ജന്തുക്കൾ കുത്തണ പ്രശ്നം, ചെള്ള് അങ്ങനെ അതൊന്നും വരില്ല. സംഭവം സെറ്റാണ്. അപ്പോൾ അതിന് സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയിട്ട് പട്ടോളിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. മുത്തോട്ട വരുന്നുണ്ട് കേട്ടോ, വലിച്ചോളി. അപ്പോൾ സൂര്യപ്രകാശം അതിന് നല്ല കിട്ടണം, എന്നാലേ ഇത് തെങ്ങിൻ്റെ കായ് ഇതൊക്കെ ശരിക്കും ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടി കുറച്ച് പട്ട, കുറച്ച് ഓലൊക്കെ അവിടുന്ന് വെട്ടി ഒഴിവാക്കണം. പിന്നെ പട്ട ഒന്ന് ചവിട്ടലിൻ്റെ ഒരു ചടങ്ങുണ്ട്. പട്ടൊക്കെ ഒന്ന് ചവിട്ടി താത്തി കൊടുക്കണം. അതോ മൂപ്പര് ഇതാ കയറിയിട്ട് അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തെങ്ങുമ്പത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനി ഇറങ്ങുകയാണ്. ഇനി നമുക്ക് മൊത്തം 5 തെങ്ങുണ്ട്. അതിൽ 3 തെങ്ങാണ് നന്നായിട്ട് കായ്ക്കുന്നത് കേട്ടോ. മറ്റേ 2 ഇപ്പോൾ ഈ ഇറങ്ങണ തെങ്ങും ഇതിൻ്റെ അടുത്ത് വേറെ തെങ്ങുണ്ട്, അതുമേ വലിയ കാര്യമായിട്ട് കായ ഉണ്ടായിട്ടില്ല. അപ്പം ഇനി നെക്സ്റ്റ് തെങ്ങുമ്മക്കുള്ള പുറപ്പാടാണ് മൂപ്പരെ. മുത്തേട്ടനെ കിട്ടാൻ കുറച്ച് പണിയാട്ടോ. എന്നും നമ്മൾ എത്ര വിളിച്ചാലും ആൾക്ക് പണിത്തിരക്കാൻ എന്താണെന്നറിയില്ല, ഭയങ്കര റഷാണ്, ആൾ വരില്ല. പിന്നെ നമ്മൾ പോയി വീട്ടിൽ പോയിട്ട് അങ്ങോട്ട് എടുത്ത് പൊക്കിയതാണ്. അപ്പോൾ നമ്മൾ ഓരോ തെങ്ങുമ്മക്ക് ഒരു 2 കപ്പ് 3 കപ്പ് അളവിലാണ് ഈ സംഭവം ചെയ്യുന്നത് കേട്ടോ. ഇത് ആര് തെങ്ങുമ്മ ഒരാൾ വന്നാൽ ഇത് ചെയ്യിപ്പിച്ചോളുണ്ടോ, കാരണം ഇത് നല്ല പരിപാടിയാണ്. ചില ഭാഗത്തൊക്കെ ഈ മുളക് പൊടി അടക്കം കൂട്ടിയിട്ട് കൊടുക്കണ കാണാം. അപ്പോൾ നമ്മൾ അപ്പുറത്തേക്ക് വെട്ടിയിട്ട പട്ടകളൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് നമ്മളെ തൊടിയേക്ക് ഇടുക കേട്ടോ. ഈ പച്ചപ്പട്ട നമുക്ക് ചൂലുണ്ടാക്കാനൊക്കെ ബെസ്റ്റാണ്. നമ്മൾ ചൂലൊന്നും കാശ് കൊടുത്ത് വാങ്ങിക്കാറില്ല, ഒക്കെ ഇവിടുന്ന് ഉണ്ടാക്കാറാണ് പതിവ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊക്കെ അപ്പുറത്തെ തൊടുന്ന് മാമൻ്റെ തൊടാണ്, അതിൻ്റെ അടുത്ത് ഇടുകയാണ്. പിന്നെ കരണ്ടേര് വന്ന് ഇങ്ങനെ വെട്ടി കൂട്ടാറുണ്ട്. അപ്പോഴും ഇങ്ങനെ ചെയ്യാറാണ് പതിവ്. നമ്മൾ ചൂലുണ്ടാക്കായിരിക്കും എല്ലാവരും കൂടെ. ഇനിയിപ്പോൾ അത് ഈ തേങ്ങ ഒക്കെ ഇട്ടിട്ട് നമ്മൾ ആട്ടാനുള്ള പരിപാടിയാണ്. എന്താ വെച്ചാൽ ആട്ടലാണ് മുതലാവുള്ളൂ നമുക്ക്. അപ്പോൾ അടുത്ത തേങ്ങ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. പോട്ടെ പോട്ടെ പോട്ടെ, ഒരു കപ്പും കൂടെ ഇട്ടെ. ആ പോട്ട് പോട്ട്, സാധനം നന്നായി ഇട്ടോളി. അതിൻ്റെ കറിലേക്കൊക്കെ നന്നായി ഇട്ടോളി മുത്തോട്ടാ.
അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ എന്താ വെച്ചാൽ ഇതിൻ്റെ തെങ്ങിൻ്റെ താഴത്ത് ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ തുറക്കലും ഇതൊന്നുമില്ല. ഞാനെപ്പോഴും ഇങ്ങനെ തോലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഈ തെങ്ങ് തുറന്നിട്ട് ഈ തോലും വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ കുറേ ഒരു 3-4 കൊല്ലമായിട്ടുണ്ട്. ഇതിന് മണ്ണാണ് വേണ്ടത്. നമ്മളിങ്ങനെ തുറന്ന് കൊണ്ടാക്കിയിട്ട് കാര്യമില്ല. ആ വേര് ഓടണമെങ്കിൽ നല്ല മണ്ണ് ഇതിൻ്റെ ചോട്ടിൽ വേണം. അപ്പം ഇനി മണ്ണ് ഒക്കെ ഒന്ന് ഇവിടെ ഈ തൊടുവിൽ അടിക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ ലോറി നല്ല മണ്ണ് ഇതിനിട്ട് കൊടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഇതിപ്പോൾ നമുക്കൊരു അഭിമാനമാണ്. നമ്മൾ സ്ഥലം മേടിച്ച് വീടൊക്കെ വെച്ചതിൻ്റെ ശേഷം തെങ്ങ് വെച്ചാണ്. അതിൽ നിന്നൊരു കായ്കനികൾ കിട്ടുക എന്ന് പറയുമ്പോൾ അതിലുപരി എന്ത് സന്തോഷമാണ് നമുക്ക്. കാരണം നമ്മളെ വാപ്പന്മാരുണ്ടാക്കിയ ഈ കായ്ക്കനികളാണ് നമ്മൾ കഴിക്കാറ്. ഇപ്പം ഇനിയിപ്പോൾ അത് അങ്ങനെ തന്നെ ഞാൻ ഇപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ മക്കൾക്ക് ഇപ്പം തന്നെ ഉപകാരപ്പെട്ട് തുടങ്ങി. എന്താ വെച്ചാൽ അതൊരു ഭയങ്കര സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 4 ഇളനീരിടാൻ പറഞ്ഞിരുന്നു. അപ്പം ഇനി അത് മുത്താശാൻ എന്താ വെട്ടി തരുന്നുണ്ട്. അപ്പം മോളെ ഓരോന്ന് വെട്ടിയതായിട്ട് ഉള്ളിൽ കൊണ്ടാക്കി കേട്ടോ. സംഭവം അത് നല്ല വെള്ളമുണ്ട്. പിന്നെ അതിൻ്റെ തേങ്ങ എടുത്തിട്ട് നമുക്ക് നല്ല ഇളനീരടിക്കാം. അങ്ങനെ മുത്താശാനെ നമ്മൾ ചായ ഒക്കെ കൊടുത്തിട്ടാട്ടോ വീട്ടിൽ നിന്ന് വിട്ടയച്ച്. എപ്പോൾ വരുമ്പോൾ നമ്മൾ നല്ല ചായ ഒക്കെ കൊടുത്തിട്ടാണ് മൂപ്പരെ വിടാറുള്ളൂ. പിന്നെ ഇത് മുത്തുവേട്ടൻ പോയിട്ട് പിന്നെ നമ്മളിതിൻ്റെ കൊതുമ്പ് ഇതൊക്കെ ഒരു ചാക്കിലാക്കി വെക്കുക കേട്ടോ. എന്താ വെച്ചാൽ ഇത് കത്തിക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ ഇത് വേഗം എടുത്തൊക്കെ നല്ലത്, കാരണം മഴ നല്ല വരുന്നുണ്ട്. അപ്പോൾ അതിന് വെള്ളമൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ് ഉണങ്ങി കിട്ടാൻ. അപ്പോൾ ഇത് 2-3 ചാക്ക് ഉണ്ടായിരുന്നു കേട്ടോ അത്. പിന്നെ തോണിയുടെ പോലുള്ള സംഭവം ഉണ്ട് കേട്ടോ, ആ കറുപ്പ് കൊതുമ്പ്. അപ്പോൾ അത്ര കൊള്ളും ഇന്നത്തെ വീഡിയോ. ഇനി കൊപ്ര ആട്ടുന്ന ഇത് പൊളിക്കുന്ന വീഡിയോ വരുന്നുണ്ട്.